ഹായ്, ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ ടോപ്പിക്കാട്ടോ. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു കൊച്ചു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ മൂത്ത കൊച്ചിന് അവളെന്തോ പഠനത്തിൽ മികവ് പുലർത്തിയതിന് മെഡൽ ട്രോ മെഡലും ട്രോഫിയും അങ്ങനെ കിട്ടുകയുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പം ഇളയ ആൾക്കൊരു സങ്കടം. അവളെന്നോട് പറഞ്ഞു, അമ്മേ എനിക്കും ഇതുപോലത്തെ ട്രോഫിയും മെഡലും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, കൊച്ചും ഇതുപോലെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിനും സ്കൂളിൽ നിന്ന് ട്രോഫി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് അവളുടെ കണ്ണുകൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ഇങ്ങനെ കണ്ണുകളൊക്കെ വിടരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അവളുടെ മനസ്സിലത് കയറി. അപ്പോൾ അവളത് ഇങ്ങനെ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ട്രോഫിയൊക്കെ കാണുമ്പോൾ അവൾ എൻ്റെ നേരെ നോക്കിയിട്ട് പറയും, അമ്മേ ഞാനും മേടിക്കും ട്രോഫി, എനിക്കും ട്രോഫി കിട്ടുമെന്നിങ്ങനെ റിപ്പീറ്റ് ഇങ്ങനെ കുറച്ച് ദിവസങ്ങളിൽ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി അവളുടെ ലക്ഷ്യമെന്ന് പറയണത് ആ ട്രോഫിയാന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവളെ അത് കഴിഞ്ഞ് പിന്നെ അവളിലുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ അവൾ തന്നെത്താൻ അവൾ ഒന്ന് രണ്ടൊക്കെ പതുക്കെ പതുക്കെ തന്നെത്താൻ എഴുതി പഠിക്കും. എന്നിട്ട് എൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, ഞാനും യു കെ ജി കയറും, എനിക്കും ട്രോഫി കിട്ടും. അപ്പം ഞാൻ പറയും, മോനെ മോനും ട്രോഫി കിട്ടും, മോൻ പഠിച്ചോ, മോന് ട്രോഫി കിട്ടുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ അതൊരു ലക്ഷ്യമായി ആ കുഞ്ഞിൻ്റെ മനസ്സിൽ കയറി. അപ്പോൾ അതിന് വേണ്ടി പിന്നെ അവൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ സ്ഥിരമായിട്ട് ഉത്സാഹിക്കാൻ തുടങ്ങി. പിന്നെ അവൾക്കത് വേണമെന്നൊരു നിർബന്ധ ബുദ്ധി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വിജയത്തിൻ്റെ താക്കോലായിട്ട് ഒരു ഞാനൊരു പണ്ടൊരു ക്രിസ്ത്യൻ ധ്യാനത്തിൽ ഞാനിങ്ങനെ കേട്ടതാണ്, വിജയത്തിലേക്കുള്ള താക്കോലാണ് ജീവിത ലക്ഷ്യം. ആദ്യമേ ലക്ഷ്യബോധം, സ്ഥിരോത്സാഹം, നിർബന്ധ ബുദ്ധി എന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടല്ലേ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോരോ ലക്ഷ്യങ്ങളുണ്ട്. ലക്ഷ്യങ്ങളില്ലാതെ ആരും ജീവിക്കുന്നില്ല. നമുക്ക് നല്ല നമ്മുടെ മക്കളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലാക്കി അവർക്ക് നല്ലൊരു ജീവിതമൊക്കെ തന്നെയായിരിക്കും എല്ലാ പേരൻസിൻ്റെയും സ്വപ്നം. പക്ഷേ അതിനെല്ലാം മുകളിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ലക്ഷ്യമുണ്ട്. അല്ലെങ്കിൽ അതിലെല്ലാം ഉപരി നമുക്ക് ഒരു ജീവിത ലക്ഷ്യം എന്ന് വേണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ഒരുപാട് വഴികൾ തന്നിട്ടുണ്ടല്ലേ, ഒരുപാട് വഴികൾ. പക്ഷേ ശരിയായ ഒരു വഴിയിലൂടെ പോകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ലക്ഷ്യത്തിലെത്തിച്ചേരത്തുള്ളൂ, ശരിയല്ലേ? ഇപ്പോൾ എൻ്റെ വീട്ടിലോട്ട് ഒരു വഴി ഒരു വഴിയേ ഉള്ളൂവെങ്കിൽ അത് നമ്മൾ നമ്മളത് ശരിയായ വഴിയിൽ പോയാലല്ലേ നമുക്ക് എൻ്റെ എൻ്റെ വീട്ടിലോട്ട് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെയാണ്, അതായത് വേറെ വഴികളിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥ ലക്ഷ്യത്തിലെത്തുമോ? ഇല്ലല്ലോ. കാരണം ഒരു വഴിയേ ഉള്ളൂ, ആ വഴിയെ തന്നെ പോയെങ്കിലാണ് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ദൈവത്തിങ്കിലേക്കുള്ള വഴിയെന്ന് പറഞ്ഞാൽ. ഈ ലോകത്തിൻ്റെ ഈ ലോകത്തിൻ്റെ നമുക്കൊരുപാട് ലോകമോഹങ്ങളുടെ ഒരുപാട് വഴികൾ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. പലരും ആ വഴി പോയിട്ടുമുണ്ട്, പലരും ആ വഴി പോകുന്നവരുമുണ്ട്, പോയിട്ട് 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 പോകുന്നവരുമുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നവരുമുണ്ട്, പോകാനിരിക്കുന്നവരുമുണ്ട്, അപ്പോൾ അതിലെല്ലാം നമ്മൾ പോകുമ്പോഴും നമ്മളൊന്ന് ഓർക്കുക, യഥാർത്ഥ വഴി എന്ന് പറഞ്ഞത് ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ആ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ തെറ്റായ വഴി ചെല്ലുമ്പോൾ നമുക്ക് എന്താ തോന്നണത്? ഒരു ഭയം തോന്നില്ലേ? ഇനി മുന്നോട്ട് ഇത് മുന്നോട്ട് പോയ വഴി ഉണ്ടാവുമോ, അല്ലെങ്കിൽ എവിടെ ചെന്നെത്തും എന്നൊക്കെയുള്ള ഒരു ഭയം തോന്നണടുത്ത് നമ്മൾ എന്നാ ചെയ്യാറ്? നമ്മൾ പുറകോട്ട് പിന്തിരിഞ്ഞ് നമ്മൾ യഥാർത്ഥ വഴിയിലേട്ട് നടന്ന് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവല്ലേ ചെയ്യാറ്. അവ അതുപോലുള്ള തിരിച്ചറിവ് അതുപോലുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ യഥാർത്ഥ വഴിയിലേട്ട് നമ്മൾ തിരിഞ്ഞു വരണം. ദൈവം പറയുന്നുണ്ട്, അങ്ങനെ ദൈവത്തിൻ്റെ വഴിയെ ചരിക്കുന്നവർക്ക് ദൈവം എന്താ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? നീതിയുടെ കിരീടമാല. അതിൽ ദൈവം പറയുന്നുണ്ട്, എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു, എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കപ്പെട്ടിരിക്കുന്നു. അപ്പം നോക്കുക, നമ്മുടെ ഓട്ടം നമ്മൾ പൂർത്തിയാക്കണം. ആ പൂർത്തിയാക്കേണ്ട ഓട്ടം എന്ന് പറയുന്നത് ജീവിതത്തിന് ജീവിതമാകുന്ന ഓട്ടം നമ്മൾ പൂർത്തിയാക്കേണ്ടത് ദൈവത്തെങ്കിലേക്കുള്ള യഥാർത്ഥ വഴിയിലൂടെ നടന്നാണ്. നമ്മൾ ലോകമോഹങ്ങളുടെ വഴികളിൽ അല്ലെങ്കിൽ പാപത്തിൻ്റെ വഴികളിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ, അതായത് ദൈവത്തിൽ നിന്നുള്ള ദൈവം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരില്ല. നമ്മൾ നടക്കേണ്ടത് യഥാർത്ഥ വഴികളിലൂടെ. ബൈബിളിൽ പറയുന്നുണ്ട്, നിന്റെ വഴികൾ നിന്റെ വഴികൾ ഉത്തമമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ വലത്തോട്ടോ ഇടത്തോട്ടോ നോക്കേണ്ട കാര്യമില്ല, മുന്നോട്ട് തന്നെ സഞ്ചരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടക്കുന്നത് ശരിയായ ദിശയിലാണെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, അതായത് ദൈവത്തിലുള്ള വഴികളിലാണ്, ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതത്തിലാണ്, ദൈവത്തിന് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ജീവിതത്തിലാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ദൈവത്തോടൊപ്പം നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അതല്ല, നമ്മളുടെ വഴികൾ തെറ്റിപ്പോയി, നമ്മൾ ലോകത്തിൻ്റെ വഴികളിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ലോകത്തിൻ്റെ മോഹങ്ങളിൽ നമ്മൾ പെട്ടുപോയി, നമ്മൾക്ക് തെറ്റ് പറ്റിയെന്ന് തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ എന്താ ചെയ്യുക? അത് തിരുത്തി നമ്മുടെ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞ് യഥാർത്ഥ വഴികളിലൂടെ സഞ്ചരിച്ചാൽ നമുക്കും ദൈവത്തെങ്കിലേക്ക് എത്തിച്ചേരാനാകും. അപ്പോൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കുന്ന നമുക്ക് മുന്നിൽ ഒരുപാട് വഴികൾ, ഒരുപാട് ലോകത്തിൻ്റെ ഒരുപാട് പ്രലോഭനങ്ങൾ, ലോകത്തിൻ്റെ ഒരുപാട് മോഹങ്ങൾ ഒക്കെ നൽകപ്പെട്ടിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാൻ അവകാശവുമുണ്ട്. പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്തായാലും ദൈവത്തിന് ഇഷ്ടപ്പെടുന്നത്, അത് ദൈവത്തിൻ്റെ ഹിതത്തിന്, ദൈവം തന്നെ നമുക്ക് പ്രോത്സാഹനം, ഈ കൊച്ചു കൊച്ചിന് നമ്മുടെ വാക്കുകൾ കൊണ്ട് ഞാൻ പ്രോത്സാഹനം കൊടുത്തതുപോലെ നമ്മുടെ ദൈവവും ബൈബിൾ വാക്യങ്ങളിലൂടെ നമുക്ക് പ്രോത്സാഹനം തന്നിട്ടുണ്ട്. എന്താണ്? കൽപ്പനകൾ പാലിക്കുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ സ്നേഹിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എന്താ പറയുക, കൽപ്പനകൾ പാലിച്ച് ദൈവസ്നേഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൃപയ്ക്ക് അർഹരായിത്തീരും. അതുവഴി നമുക്ക് ജീവൻ്റെ കിരീടം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ശരിയായ ദിശയിൽ തന്നെ എപ്പോഴും മുന്നോട്ട് പോകുവാനായി പരിശ്രമിക്കണം. അതായത് ദൈവ ദൈവസ്നേഹത്തിൻ്റെ, ദൈവവചനത്തിൻ്റെ, ദൈവവചനമാകുന്ന പ്രകാശത്തിൽ, ദൈവവചനമാകുന്ന ശക്തിയിൽ, ദൈവവചനമാകുന്ന ശക്തിയിൽ നമ്മൾ നടന്ന് ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതം നയിച്ച് ദൈവത്തിന് ഇഷ്ടപ്പെട്ട വഴികളിൽ നമ്മൾ നമ്മുടെ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തരും പരിശ്രമിക്കാം. അപ്പം നാളെ വേറൊരു ടോപ്പിക്കായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.